അവിടെ വന്നപ്പോഴേ ഓ ഇത്ര നാള് സിറ്റി കയറിയിട്ട് നമ്മുടെ കുടുംബത്തോട്ടൊന്നും വന്ന് തിരിഞ്ഞു നോക്കാത്ത ആളൊക്കെ ഞാൻ നോക്കിയപ്പോ ഇവിടെ ഇരുന്ന് സ്കൂളിൽ വന്നിരുന്ന് കാര്യവിവരം തിരക്കണം. ആദ്യമേ തന്നെ വാസന എന്ന് പറഞ്ഞ് വന്ന് സംസാരിച്ചിട്ട് നേരെ അവിടെ തന്നെ അങ്ങ് ബോ- ബോധം കെട്ട് വീഴുന്ന രീതിയിൽ അഭിനയിച്ചിട്ട് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ അപ്പോഴും സപ്പോർട്ട് ചെയ്യാം, ഫുൾ സപ്പോർട്ട് ബാക്ക് ചെയ്യുന്നത്.
വേറെ കാര്യം പറയട്ടെ ചന്ദ്ര, നിന്നോട് ചെറുതായിട്ടൊന്ന് അപ്പിയിടാൻ പറഞ്ഞാ തൂറി എറിയരുത്.
കൂടിയാന്നോ എന്ന് മാത്രം പറയരുത്.
ഫാഷൻ ഡിസൈനിങ് ടീച്ചറാണ്.
ഇത് ഞാൻ എവിടോ കണ്ടിട്ടുണ്ടോ?
നല്ല പരിചയമുണ്ടല്ലോ. ഇതാരാ?
മാപ്പിളി കീരി, നീ എവിടായിരുന്നു ഇത്രയും നാള്?
ഇത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കാനുള്ളേ.
മോറ, നീ സുഖമായിട്ടിരിക്കുന്നോ?
പരമസുഖം. ഒരു പത്രത്തിൽ കണ്ട് ഇവിടെ എവിടെയോ ഉണ്ടെന്ന് ഇങ്ങനെ
ഒരു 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 പാഴ്ജന്മത്തിന്ന് വീണ്ടും ഗാങ്ങിന് ഉപകാരപ്പെടുന്ന ഒരു ഒരാളായിട്ട് രൂ- ഇങ്ങനെ വളർന്നോണ്ടിരിക്കുവല്ലേ?
അതെ. അ, ഏ?
ആ കൊള്ളാം കൊള്ളാം. ഇതെന്തിനാടാ ഇതിവിടെ പെമ്പിള്ളാര് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്?
സ്കൂളല്ലേ പിന്നെ ഈ പിള്ളേര്.
ടീച്ചേഴ്സ് കുറച്ച്.
ഓഹോ, നിങ്ങളൊക്കെ ടീച്ചേഴ്സ് ആണോ ഈ സ്കൂളിലെ?
യാ, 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 ഞാൻ
ഓ, ഇൻട്രൊഡ്യൂസ് your self please. ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കേക്കട്ടെ.
ആ, റോസ് പറയൂ.
അലീന സ്റ്റാർട്ട് ചെയ്യാം, അലീന സ്റ്റാർട്ട് ചെയ്യാം.
റോസ് പറയൂ.
റോസ് പറയൂ, റോസ് പറയൂ, റോസ് പറയൂ, ഞാൻ കേക്കാം. റോസ് പറയൂ.
ആ, എന്റെ പേര് റോസ്ലിൻ. ഞാൻ ഇവിടുത്തെ പിള്ളേർക്കും ആ, ഞങ്ങളുടെ സ്റ്റാഫിനും പിന്നെ ഞങ്ങളുടെ എല്ലാവർക്കും വേണ്ടി ഡിസൈൻ ചെയ്യുന്നൊരു
പിയൂണാണ്.
സൈൻ ചെയ്യുന്നത്. അപ്പൊ ഇവർക്കാർക്കും സൈൻ ചെയ്യാൻ അറിഞ്ഞൂടെ?
Sign, design, design.
ഓ Design.
ഓ design.
അപ്പൊ ഈ സ്കൂൾ ഡിസൈൻ ചെയ്തത് റോസ് ആണെന്നാണോ പറയുന്നേ?
ഓ അല്ല അല്ല അല്ല
ആ, അതെ, ഈ- ഈ റോക്കറ്റ് ഒക്കെ ഇവള് വെച്ചാ.
ഹലോ,
ഒന്ന് തുറക്കുവോ, ഒന്ന് തുറക്കുവോ?
വാസുണ്ണിനാണത്?
അല്ല.
അതെ അതെ.
അ, അ,
ഓ ഓക്കെ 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 ഓക്കെ.
അവിടെ ഉള്ള എല്ലാ ടീച്ചേഴ്സിനും ഒരാളെ പരിചയം. അയ്യോ, അടഞ്ഞ് അകത്തോട്ട് കേറ്.
അയ്യോ, ആ,
തുറക്ക, ഇത് തുറക്കാം.
അവിടെ ഒരാളെല്ലാ എല്ലാ ടീച്ചേഴ്സിനെയും പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അവിടെ പഠിപ്പിക്കാൻ കയറുന്നതാണ് എന്റെ ഒരു ഐഡിയ.
എന്നാ എന്റെ ഫോട്ടോ മാത്രം വെച്ചാ പോരെ?
സാർ, അതിപ്പോ അവിയലാവുമ്പോ എല്ലാ കഷ്ണങ്ങളും ഉണ്ടാവില്ലേ സാർ?
അവിയലോ സാമ്പാറോ ആയിക്കോട്ടെ, ഒരു സ്കൂള് തുടങ്ങുന്ന സമയത്ത് ഈ വേട്ടാവളിയന്മാരുടെ പടങ്ങളാണോ വെക്കണ്ടേ?
ചേട്ടാ.
ആ, ഇതാരാ പുതിയത്? ഇതെവിടോ കണ്ട് പരിചയമുള്ള ഡ്രസ്സ്.
ഇവിടെ പഠിപ്പിക്കാൻ വന്ന പുതിയ സാറാ.
നമ്മളെ
ഓഹോ, എന്റെ വാസുക്കുട്ട മോനെ, എവിടെ ആയിരുന്നു? ഇതെങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നേ? ഇത് ഒന്നോ രണ്ടോ മൂന്നോ ഏറാ ഞെക്കണ്ടേ?
നാല്.
അല്ല, ഞാൻ- അല്ല, എനിക്ക് ഞാൻ ഞാൻ എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനാണ് ഞാൻ ഈ വഴി പോയപ്പോഴാണ് ഗിരിക്കാടനാണ് എന്നോട് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ തരുന്നത്, ആ, ഇവിടെ ഉണ്ട് എന്ന്.
ആ, ഹാ, ഹാ,
ഒരു രണ്ട് വളവ് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാ ഏ നമ്മുടെ ഒരു ഒരു എടാ കുണ്ടാ മാറുന്നില്ല. ഏ ഞാനേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഒരു രണ്ട് വളവ് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീടുണ്ട്. പണ്ട് തറക്കല്ലൊക്കെ ഇട്ടിട്ട് പോയതാ നിങ്ങള്.
ഓ, എനിക്കറിയാം.
ഞാൻ
എനിക്കറിയാം എനിക്കറിയാം
ജീവിച്ചിട്ടുണ്ടോ എന്ന് തിരക്കിയിട്ടില്ല. ഞാനിവിടെ വരുമ്പോ കാണുന്നത് നാല് പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് നിന്ന് വരവെന്ന്.
എന്റെ പൊന്നു എന്റെ പൊന്നു വാസു മോനെ, ഞാൻ ഇതിലെ കൂടെ വന്ന സമയത്ത് നാണ്ട് ഈ ചെറുക്കൻ ഈ ചെറുക്കനെ ഞാൻ ആദ്യം കണ്ടത്. ഈ ചെറുക്കൻ ഏ, വാ തുറന്ന് ചോദിച്ചാ എൻ പേര് സൂര്യബോസ്, എന്റെ അപ്പ പേര് ചന്ദ്രബോസ്, എന്റെ അമ്മ പേര് അലീന.
ആ അവനതൊരു ഒരു പോയട്രി പോലെ
അതൊരു- അത് അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ്
റാപ്പ് പാടണം, ക്യൂട്ട്നെസ് കണ്ട അടിച്ച് തിരിക്കാൻ തോന്നണില്ലേ?
ആ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഡാ, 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 ഞാൻ പറയുന്ന കേക്ക് ഞാൻ പറയുന്ന കേക്ക്.
ആ.
ആ എന്നിട്ട് ഈ ഈ ഈ മതില് കെട്ടി വെച്ചേക്കുന്ന ശൗചാലയം, ശരി ശരി വിദ്യാലയം കാണണമെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് വന്ന് ഇതിനകത്ത് ഞാൻ കേറി നോക്കിയപ്പോ ഞാനാണ് ഉദ്ഘാടിക്കണ്ടേ, മനസ്സിലായി? ഉദ്ഘാടിക്കേണ്ട ഞാനാ. അപ്പൊ അകത്ത് കയറി നോക്കിയപ്പോ
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഇത് സ്കൂളായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പോഴും?
ഇത് സ്കൂളായിട്ട് തോന്നുന്നില്ല, ഗേറ്റ് വെച്ചൊരു ശൗചാലയം.
ഈ റോക്കറ്റൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അലീനെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞേ പറഞ്ഞല്ലേ അലീനെ, നീ വേറെ എന്തെങ്കിലും പണി- നീ- നീ- ഞാൻ പറയാം അലീനെ.
ഇതൊന്നും ഞാൻ ഉൾക്കടിക്കത്തില്ല. എന്റെ പൊന്നു വാസു, അത് പോട്ടെ.
അലീനെ, നീ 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 ടൗണിലൊരു ടൗണിലൊരു മീൻകട ഇട്ടിരുന്നാ പോലും ഇതിലും നല്ല പരിപാടിയാണ്. സീരിയസ് ആയിട്ട് ഞാൻ പറയാം.
ഞാൻ വന്ന് ഉൾക്കടിച്ചു തരാം.
ഇതിനേക്കാൾ ആൾക്കാർ കയറും ഇതിനകത്ത്.
എന്റെ പൊന്നു വാസു പറയുന്ന കേക്ക്.
ഇനിയിപ്പൊ ഈ ഫോട്ടോ മാറ്റിയാ പോരെ, അതല്ലേ പ്രശ്നം?
ഞാൻ ഞാൻ അതിനകത്തോട്ട് സ്റ്റാഫ് റൂമിനകത്തോട്ട് ഇതാണ് ഏറ്റവും വലിയ റൂം എന്ന് പറഞ്ഞ് കയറ്റിയപ്പോ കെ വി എൽ അപ്പാപ്പന്റെ ഫോട്ടോ, ഒരു ഗുണമില്ലാത്ത അങ്ങേര്. പിന്നെ കെ വി എ ജോണി വെടിവെക്കാൻ മാത്രമേ അറിയൂ. പിന്നെ ഒരു കഴിവുമില്ലാത്ത സുമതി അമ്മായി എന്തിനാണ് ഇവരുടെയൊക്കെ ഫോട്ടോ എന്തിനാണ്? പിന്നെ എന്റെ ഫോട്ടോ ഞാൻ എന്തിന് എന്ത് ചെയ്തിട്ടാണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ സിറ്റിയിൽ നിന്ന് പോയതുകൊണ്ടാണ് ഇവരൊക്കെ നമ്മുടെ ഇപ്പൊ ഭയങ്കര സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരാണ്.
നീ അറിയത്തില്ല guys, അറിയത്തില്ല, നോ ഐഡിയ. സൗണ്ട് ഒക്കെ ശരിയായടേ? അണ്ണാ
ദയവ് ചെയ്ത് വേറെ
സുഹൃത്തുക്കളാ ഇവരൊക്കെ.
ചങ്കുവാണ്.
ലഹളയാവില്ല.
അതെ.
സുഹൃത്തുക്കളായ ഇവരൊക്കെ സുഹൃത്തുക്കളാ ഇവരൊക്കെ എപ്പോ
ആയി, രണ്ട് വർഷം കഴിഞ്ഞ് രണ്ട്
ആ അപ്പൊ
സാറിന് നിന്റെ നാക്ക് എപ്പോഴും അകത്തായിരിക്കുമല്ലോ, പണിയെടുത്തോണ്ടിരിക്കുവായിരിക്കുമല്ലോ. അങ്ങനെ അകത്ത്
നാക്കെപ്പോഴും അനങ്ങിക്കൊണ്ടിരിക്കണം, അത് മനുഷ്യരാകുമ്പോ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളല്ലേ അണ്ണാ.
പക്ഷെ വാ മൊത്തത്തിൽ ഒരാളുടെ എപ്പോഴും അനങ്ങാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നാച്ചുറൽ അല്ലല്ലോ ചന്ദ്ര അത്.
അണ്ണാ എവിടെ?
ഞാന് നിന്റെ പെണ്ണുമ്പിള്ളയുടെ സ്കൂളില്.
അണ്ണാ അവളുടെ സ്കൂൾ പൂട്ടിക്കല്ലേ ഇന്ന് നമ്മള്? അവളുടെ
വാ വാ, ഞാൻ ഇവിടെ വന്നപ്പോഴേ ഓ ഇത്ര നാള് സിറ്റി കയറിയിട്ട് നമ്മുടെ കുടുംബത്തോട്ടൊന്നും വന്ന് തിരിഞ്ഞു നോക്കാത്ത ആളൊക്കെ ഞാൻ നോക്കിയപ്പോ ഇവിടെ ഇരുന്ന് സ്കൂളിൽ വന്നിരുന്ന് കാര്യവിവരം തിരക്കണം.
ആ
ആരൊക്കെ ഉണ്ട്, എത്ര പേരുണ്ട്, പഠിക്കുന്നുണ്ടോ പഠിക്കുന്നില്ലേ, ഏ യൂണിഫോം തയ്ച്ചോ, എന്തൊരു സ്നേഹം. ഇവിടെ വന്നിട്ടേ നമ്മുടെ നമ്മുടെ ഗ്യാങ് ഹൗസിനകത്ത് ഒരു കഞ്ഞിയുണ്ടോ, എന്നാ തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും അണ്ടി കിളയ്ക്കാനുണ്ടോ, അത് നോക്കിയില്ല. സ്കൂളിൽ എത്ര പേര് വരുന്നുണ്ട്, സ്കൂളിൽ എത്ര പേര് പോകുന്നുണ്ട്.
ഒന്നല്ലെങ്കിൽ കുറച്ചുപേര് പോയിട്ടുണ്ട്, അതെങ്കിലും ചോദിച്ചായിരുന്ന അണ്ണാ.
അങ്ങേർക്ക് അതൊന്നും അറിഞ്ഞു പോലൂടാ, ഇങ്ങനെ വന്നിട്ട് വേണം പറഞ്ഞു മനസ്സിലാക്കാൻ.
അണ്ണാ ഞാൻ കാണുമ്പോ എന്ത് റിയാക്ഷൻ ഇട്ട് ഞെട്ടട്ടാ ഞാൻ.
കാണുമ്പോ ആദ്യമേ തന്നെ വാസന എന്ന് പറഞ്ഞ് വന്ന് സംസാരിച്ചിട്ട് നേരെ അവിടെ തന്നെ അങ്ങ് ബോ- ബോധം കെട്ട് വീഴുന്ന രീതിയിൽ അഭിനയിച്ചിട്ട് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യാം. ഫുൾ ഫുൾ സപ്പോർട്ട് ബാക്ക് ചെയ്യുന്നത്, ബാക്ക് സപ്പോർട്ട് ഉണ്ടാവും.
Okay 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 Okay.
okay okay.
അണ്ണാ സ്കൂളിലല്ലേ?
പിന്നെ സ്കൂളിലല്ലാതെ പിന്നെ.
ആ വരും.
നല്ല മഴയുണ്ട്. കറണ്ട് പോയാ
ആ, ബ- ബ-
ഡ്രസ് അങ്ങ് മാറിയല്ലോ, കോട്ടും സൂട്ടും ഒക്കെ എവിടെ?
ചേട്ടാ
നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടാ നീ.
നമ്മൾ ഇവിടുന്നല്ലേ തുടങ്ങിയത്, അപ്പൊ
ആ ഇവിടുന്നാ തുടങ്ങിയത്, ഇവിടുന്നാ ഇവിടുന്നാ ഈ ഈ ശൗചാലയത്തിന്നാ.
ശൗചാലയത്തിലല്ല, ഈ ഡ്രസ്സിൽ.
ആ ഈ ഡ്രസ് ചെയ്യുന്ന. ആ ആ ആ, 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 അത് ശരിയാ, അത് ശരിയാ, അത് ശരിയാ. ആ, ആ, ആ.
അലീന, അലീനയുടെ കൂടെ നിൽക്കുന്ന ഈ ബാക്കി ക്രൂ മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
ഓ
എന്നറിയില്ലേ?
ഇത് റോസ്, ആ, റോസ്ലിൻ എന്ന് പറയും.
എന്നറിയില്ലേ? റോസ്ലിൻ.
ഇവിടുത്തെ ഫാഷൻ ഡിസൈൻ ടീച്ചറാണ്.
ഹായ് റസ്ലിൻ.
ആ ഹായ് ഹായ്.
അത് മീര, ആ റെഡ് ഒരു കൊച്ചിന്റെ അമ്മയാ, നല്ല പ്രായമുണ്ട്.
അഗൈൻ.
ഹായ് മീര.
ഇവിടുത്തെ ആരുമല്ല.
അതിനിപ്പോ ഇരുപത്തിയാറാമത്തെ വയസ്സ് കൊച്ചുണ്ടായി കൂടെ, ചെറുപ്പമില്ലയോ?
കുടുംബശ്രീ.
ആ പിന്നെ അലീന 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 ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ സംസാരിക്കരുത് കേട്ടോ.
ചില ആൾക്കാർക്ക് പെണ്ണും
ഇങ്ങനെ ഭയങ്കര ശോകമാണ്. കൂടെ ഉള്ളൊരു പെൺകൊച്ചിനെ പറ്റിയിട്ട് നല്ല പ്രായമുണ്ട്, കല്യാണം കഴിഞ്ഞതാണ്.
ഇവളെന്നെ എന്തൊക്കെ പറയുന്നറിയോ?
സത്യം സത്യം അതൊക്കെ എത്ര
കല്യാണം കഴിയാറ് കൊച്ചുണ്ടായോ?
പ്രായമായവർക്ക് എത്രത്തോളം അതൊക്കെ എഫക്ട് ആവുന്ന അറിയോ അലീന?
ഈ സിറ്റിയിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സിറ്റിയിൽ ഇതൊരു ട്രെൻഡാണോ ഈ കല്യാണം കഴിയാറ് പിള്ളേരെ ഉണ്ടാക്കുക എന്ന് പറയുന്നത്?
ചേട്ടാ ഇപ്പൊ ഈ ലിവിങ് ടുഗദർ ഒക്കെ ഉണ്ട്.
അയ്യേ.
വാസു
ഞാൻ ഞാൻ- ഞാൻ ഞാൻ ഇവിടെ എനിക്ക് living together ഈ ഈ അണ്ടകുടാനൊക്കെയാണ് ഇവിടെ എനിക്കുള്ളത്.
പണ്ടേ നിർത്തി, അതൊക്കെ പണ്ടേ നിർത്തി, പണ്ടേ നിർത്തി, പണ്ടേ നിർത്തി.
ആ
ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ടി വിയിലെ പത്ത് ഇരുപത്തഞ്ചെണ്ണമായിട്ട് ലിവിങ് ടുഗദർ ഗ്യാങ് ഹൗസിൽ, അതിനപ്പുറത്ത് എനിക്ക് living together
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അത് കുഴപ്പമില്ല. ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ, ഇനി ഇനി ബാക്കി പറയൂ, ബാക്കി പറയൂ.
പണ്ടേ ചെല്ലി പറഞ്ഞു
ഇത് സരള, ഇത് സരള. ആ.
ഇത് സരള, ഇത് എലിയുടെ പി എ ആണ്.
അയ്യോ സോറി.
ഒരു ബന്ധമില്ല, ഇത് എലിയുടെ പി എ ആണ്.
ഹായ് സരള.
എനിക്ക് ബന്ധമില്ല.
ഹായ് വാസണ്ണ.
സരള പേര് ഞാൻ കുറെ നാളായി കുറെ നാടൻ പേരുകളൊക്കെ കേട്ടിട്ട്.
ഇത് ആ പിന്നെ ഏ, ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്
Full name ഒന്ന് പറയാവോ?
ആ.
സക്കി- സക്കീറിന്റെ ഗേൾ ഫ്രണ്ട് ആണ്.
ഓ ഓക്കെ.
പേര് സക്കീർ.
നിങ്ങളുടെ
അല്ല, അത്
ആ, എന്റെ പൊന്ന് സരളെ, ഇന്ന് തൊട്ട് സക്കീർ ബോയ് ഫ്രണ്ട് എന്നുള്ള കാര്യം മറന്നേക്ക്.
അയ്യോ അങ്ങനല്ല. ഏ,
ജോക്കി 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 ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ജോക്കി, ഇതൊക്കെ ഇതൊക്കെ വിലക്കാൻ വരട്ടെ. ജോക്കി ജോക്കി ഇതൊക്കെ വിലക്കാൻ വരട്ടെ. ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ജോക്കി.
അണ്ണാ
എടാ വേട്ടാവളിയാ, എവിടാണ് നീ? സുഖമായിട്ടിരിപ്പുണ്ടോ? ചന്ദ്രനെ ഒന്ന് കാണട്ടെ.
ചന്ദ്ര ഇത് ആരാന്ന് കണ്ടോ?
നീ നീ കണ്ടില്ലേ ഇത്?
എന്നെ കണ്ടില്ലേ? അപ്പൊ എന്നെ ഇല്ലേ വന്ന് വിളിച്ചേ നീ?
ആ, ആ, അണ്ണു
ശ്ശേ, അളിഞ്ഞ അഭിനയം.
Segment ആണോ?
ചന്ദ്ര
ചന്ദ്ര
എടാ എടാ ചന്ദ്ര, നിന്നെ കാണുമ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കണോന്ന് വിചാരിച്ചിരുന്നേ.
അമ്മേ
എടേ, സു- സൂര്യ സൂര്യ
ചന്ദ്ര മതി.
അമ്മ
സൂര്യ സൂര്യ മാ ആ, ആ, ചേട്ടൻ വിളിക്കുന്നു.
എടേ, ഇത് ഇതാണോ നിന്റെ അച്ഛൻ എന്ന് പറയുന്ന ചന്ദ്രബോസ്? ആ
എടേ, അപ്പ വിളികള്.
അണ്ണ അല്ല അണ്ണു.
ആ എന്നാ പറ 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 ചന്ദ്ര, പറ, പറ.
എടാ, പേട്ടറക്ക മൂത്തൊരു സംസാരിക്കാൻ സംസാരിക്കാൻ പറ്റില്ലടാ.
അന്ന് സുഖല്ലേ?
ഓ സു- ഓ, അയ്യോ സുഖം അല്ലേന്ന് ചോദിച്ചാ ഇത്രയും പെമ്പിള്ളാർ ചുറ്റും നിൽക്കുന്ന, വാസുമോൻ നിൽക്കുന്ന, നീ നിൽക്കുന്ന, പിന്നെ ഈ കീരി നിൽക്കുന്ന.
ചന്ദ്ര ചന്ദ്ര ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന്
ആ ഓക്കെ,
ഞാൻ വരണ്ടേ?
എങ്ങനെയുണ്ടായിരുന്നു?
പഴയ സ്വഭാവം കേട്ടാ. എന്തായാലും മാറി മാറി നിന്ന് പറയാനൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ എങ്ങോട്ടേലും മാറി ആരോടെങ്കിലും സംസാരിക്കാന്ന് പറഞ്ഞാൽ ഞാൻ വരണ്ടേ, പിന്നെ പിണക്കമൊക്കെയാണ്.
ഞാൻ പറഞ്ഞേ
ആ ഞാൻ പിണക്കമാണ്, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് എനിക്ക് എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല.
ഇപ്പൊ അവിടെ മിണ്ടാതിരിക്കും, ഇപ്പൊ അവിടെ പത്ത് മിനിറ്റ് മിണ്ടാതിരിക്കും.
എനിക്ക് ദേ- എനിക്ക്
നമ്മളെന്താ
ഇവിടെ
എ-
സംസാരിക്കണെന്ന് കേൾക്കാൻ വേണ്ടിട്ട്.
കണക്കെടുത്തോണ്ടിരിക്കുക വാസു.
എനിക്കിപ്പോ അങ്ങേരെയൊക്കെ പ്രായമായതുപോലാണ് എനിക്ക് മൂശാട്ടൊക്കെ വരുന്നത്. പക്ഷെ വേറെ കാര്യം പറയട്ടെ ചന്ദ്ര, നിന്നോട് ചെറുതായിട്ടൊന്ന് അപ്പിയിടാൻ പറഞ്ഞാൽ തൂറി എറിയരുത്.
ആ
അത് എനിക്ക് നിന്നോട് പണ്ട് മുതലേ പറയാനുള്ള ഒരു കാര്യമാണ്. ഇതിലും വലിയൊരു ഉപമ എനിക്ക് പറയാനില്ല.
എന്തുവാടാ അത്?
എടാ ഒന്ന് ചെറുതായിട്ട് അപ്പിയിടാൻ പറഞ്ഞാൽ കവറിനകത്ത് കെട്ടി എറിയരുത്.
നല്ലായിരുന്നില്ലേ അണ്ണ? അന്നൊരു അന്നൊരു റിയ അന്നൊരു അന്നൊരു റിയലിസ്റ്റിക് ഫീൽ വേണ്ടേ?
അത് എനിക്ക് നിന്നോട് പറയാനുള്ള കാര്യമാണ്, മനസ്സിലായോ? നിന്റെ അടുത്തൊന്ന് ഒന്ന് നോർമലായിട്ട് അഭിനയിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ്. ഇതിപ്പോ കണ്ട അവർക്ക് തന്നെ തോന്നി
ഇത് ഓവർ റിയലിസ്റ്റിക് ആയി പോടാ.
തന്നെ അല്ലേ ഓവർ റിയലിസ്റ്റിക് ആയിരുന്ന
അതിന്റെ ഇടയിൽ കൂടെ നിന്റെ പഴച്ച ചെറുക്കൻ.
ഭയങ്കര ഭയങ്കര ഓവർ റിയലിസ്റ്റിക് ആയി പോയടാ. ഞാൻ പറയട്ടെ, ആ, പ- പഴയ ഒരു സ്വഭാവത്തിനും ഒരു മാറ്റവും ഇല്ല, സത്യം പറയാലോ.
ആ ഇല്ലടാ, ഞാൻ നല്ലോണം മാറിയണ്ണ. എനിക്കിപ്പം അങ്ങനെ ഓ അങ്ങനെ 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 ഓ അന്ന്
നിന്റെ അല്ല, നിന്റെ അല്ല, നിന്റെ അല്ല, നിന്റെ അല്ല, നിന്റെ അല്ല, അങ്ങേരുടെ അങ്ങേരുടെ വന്നാല് പെ- മറ്റേ തീട്ട തീട്ടത്തിൽ ഈച്ച പറ്റിയിരിക്കുന്നത് പോലെ ഏ, ജോക്കി പെണ്ണുങ്ങളുടെ ചുറ്റും, പിന്നെ പഴയ ദേഷ്യം, ഏ പഴയ ദേഷ്യം,
തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ എന്ന് പറഞ്ഞ് നടന്ന ആളാ അത്. ഏഹ്
അന്ന് ഞാൻ അണ്ണാ ഞാൻ സത്യം സത്യം അണ്ണാ ഞാൻ ഒരു കാര്യം കൂടി ചെയ്തായിരുന്നു
തക്കീറിന് മറ്റേ ലൈ ലൈൻ ഉണ്ടെന്ന് പറഞ്ഞപ്പം ദേഷ്യം വരുന്നു. എന്തൊക്കെയാന്ന് എനിക്ക് പിടികിട്ടണില്ല.
ഇതെല്ലാം ഉണ്ട് ഇപ്പൊ.
വാസണ്ണ. മറ്റേ ആ പിത്തൾതീരെ അടുത്തേ ഒരു കുഴി കൂടി കുഴിച്ചിട്ട്
ഉം.
ഫോട്ടോ ഒക്കെ
ജോക്കീരെ മറ്റേ മാർബിളൊക്കെ വെച്ചായിരുന്നു ഞാൻ പേരൊക്കെ എഴുതിയിട്ട്. അതെന്തിനീ ഇപ്പൊ
അങ്ങനെ കാണുന്നതിന് മുമ്പ്
അവിടെ പോയി പറഞ്ഞോളല്ലേ നിന്റെ.
ആ
ആ സത്യം.
നൈസായിട്ടൊരു മൂന്ന് സെന്റ് മണ്ണ് വാരിയിട്ട് അത് മൂടി തരാട്ടാ.
ആ മാർബിൾ എടുത്ത് അങ്ങോട്ട് മാറ്റിയിടാം, അപ്പോഴത്തേക്ക് അത് കാണത്തില്ലല്ലോ. വിഷയമല്ല വിഷയമല്ല, ഇതൊക്കെ ഡീൽ ചെയ്യാൻ വാസണ്ണ. ആ
ഇല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അത് വേസ്റ്റ് ചെയ്യണ്ട.
അങ്ങനെ കണ്ട ആ മാർബിളിൽ നിന്റെ പേര് എഴുതോടാ അങ്ങേര്.
അത് തിരിച്ചിട്ടിട്ട് പിത്തൽജിയുടെ പേര് തന്നെ അടിക്കാതെ വേല കൊത്തിയാ പോരെ.
ഓ, കൊത്തി കൊത്ത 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 കൊത്ത
അതൊക്കെ അനാവശ്യ എക്സ്പെൻസുകളാണ്, മനസ്സിലായ?
തന്നെ അണ്ണാ പതിനെണ്ണായിരം രൂപയാണ് ആ മാർബിളിന്. അണ്ണാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ എന്താണ് ആളുടെ അഭിപ്രായം?
തിരിച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഉം.
ഇപ്പോഴത്തെ മൂഡ് എങ്ങനെയാണ്?
മൂട് ഇവിടെ നിന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ, ഇവിടെ തന്നെ നിൽക്കുവാണ്.
ആ, പുള്ളിയുടെ മൂഡിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും തിരക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല. ഞാൻ നേരെ ഇങ്ങോട്ട് വരുമായിരുന്നു, മനസ്സിലായ?
തന്നെ ഓ അണ്ണ ഇപ്പൊ വന്നേ ഉള്ളൂ.
നേരെ നീ നേരെ ഇങ്ങോട്ട് ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ദാ അങ്ങോട്ട് വന്ന് ഗ്യാങ് ഹൗസിൽ കഞ്ഞി വെന്തോ, ഏ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞോ എന്നൊന്നും തിരക്കില്ല.
ഉം. ആ ആ ഇല്ല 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 ഇല്ല.
നേരെ വരുന്നു, നാല് പെണ്ണുങ്ങളെ കണ്ടപ്പോ സ്കൂളിൽ കയറാന്നുള്ള.
അല്ല
എടാ ഇങ്ങനെ പഠിക്കുന്ന കാലത്ത് ഒരു സ്കൂളിൽ പോയിട്ടില്ല, പിന്നെയാണ് ഇപ്പൊ സ്കൂളിൽ കയറി നോക്കാനുള്ള ഒരു ത്വര.
വാസണ്ണ എല്ലാരും ഇവിടെ ഉണ്ടോന്ന് പോലും ചോദിച്ചില്ല.
സത്യം, നമ്മുടെ കൂട്ടത്തിൽ ആൾക്കാർ പോയോ, ജീവിച്ചിരിപ്പുണ്ടോ, ഏ
ഏ,
മുഖ മറ്റേ മറ്റേ മുഖത്ത് പറയാ കുമ്മായൊന്നും ഇല്ലല്ലോ ഏട്ടാ.
എല്ലാരും ഉണ്ടോ, ഒന്നും തിരക്കില്ല.
ഇല്ല, നോക്കി
ഒന്നുമില്ലെങ്കിലും
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അതെന്താ അടിക്കാത്തതെന്ന്?
നോക്കി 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 ആ മതിൽ നോക്കിയേ, എന്തോ വെച്ചു നോക്കി.
അല്ല ഒ- അണ്ണാ ഒന്നല്ലെങ്കിലേ അണ്ണാ ഒന്നല്ലെങ്കിലേ
ആ ആ എനിക്കറിയാം.
കണ്ണാപ്പി അല്ലെങ്കിൽ എസ് ആർ കെ എന്ന് പറഞ്ഞ ആരെങ്കിലും പിടിച്ചോണ്ട് പോകുന്ന വിചാരിച്ചാണ് മുഖത്ത് പെയിന്റ് അടിക്കാത്ത.
വാസണ്ണ ഒന്നുമല്ലെങ്കിലേ
ആ ആ
ആ.
അണ്ണ ആ, ഈ ശ- അണ്ണ് വന്നെന്ന് പറയുമ്പോഴത്തേക്കും കാറ് എടുത്തോണ്ട് വിളിക്കാൻ പോണ ഒരു പയ്യൻ ഉണ്ടായിരുന്നു
സത്യം.
രായെ. അവനെങ്കിലും അന്വേഷിച്ചായിരുന്നാ?
എവിടെ അന്വേഷിക്കാൻ?
ഓ വ- നമുക്കൊന്ന് മുട്ടി മുട്ടി നോക്കാം, എന്തായാലും ചോദിക്കുമ്പോ ചോദിക്കണം നോക്കാം.
അല്ല, അതിപ്പോ ദേ സരളേരെ പുറകെ നിൽക്കുവാണ്, വരും തോന്നല്ല എനിക്ക്.
നമുക്കൊന്ന് മുട്ടി മുട്ടി നോക്കാം, എന്തായാലും ചോദിക്കണം നോക്കാം. ആ
ഒന്നും മിണ്ടണ്ട കേട്ടോ, അടുത്തടുത്തടുത്തടുത്ത് വരച്ചരച്ച് നിൽക്കാമേ. ഉം എല്ലാത്തിനും മൂളിയാ മതിയേ.
ആ
നിങ്ങൾ എന്തിനാ ഈ രഹസ്യം പറച്ചിൽ ഞാനിവിടെ നിൽക്കുമ്പം?
ഉം
ഉമ്മ
ഉം.
അണ്ണാ നമ്മുടെ അവിടെ കക്കൂസ് മാറ്റി പണിയണമെന്ന് പറയാ. അത് മറ്റേ ഇതാണ് പശ ദശ മാറിയാണ് ഇരിക്കണ കക്കൂസ് ഇവിടുത്തെ പിള്ളേരുടെ.
ഇത് മൊത്തത്തിൽ ദശ
ഏ കേട്ടില്ല.
ഏ?
ഉം
ഉം.
ഹലോ
ഇതൊന്ന് മൂളുന്ന് മാത്രം നാക്കിറങ്ങിപ്പോയാ. Vasu
ഉം
ഉം.
എന്തരടാ ഇത്?
പറഞ്ഞോ
ഉം ആ പറഞ്ഞോ.
അണ്ണ പറ, അണ്ണ പറ.
അപ്പോ ഇത് ഇത് മൊത്തത്തിലൊന്ന് മാറ്റി പണിയണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. പക്ഷെ ജൂൺ ഒന്നിനാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് നീ എവിടെ മാറ്റി പണിയാനാ?
അല്ല അണ്ണുവിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലേ? എം എസ് ഒന്നും.
ജോക്കി,
ആ
കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് സീരിയസ് ആയിട്ട്.
പിന്നെന്താ സംസാരിക്കാം?
അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിശാലമായ സ്ഥലമുണ്ട്, അവിടെ ഇരിക്കുക.
റൈറ്റ് റൈറ്റ്.
ഇല്ല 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 ഇല്ല, ഞാൻ അവിടെ പോയി സംസാരിച്ചോളാം.
എവിടെ പോയി? നമ്മളൊക്കെ ഇല്ലേ?
എടാ മോനെ, എനിക്കാണോ പേടി?
ഓ എന്റെ പുറകില് ഏ
അങ്ങനെ ഫൈനലി കേറുന്നില്ല ഇതിനകത്ത്. എവിടെ പോണടാ ഇത്?
പുറകിൽ കണ്ടോ? പുറകിൽ കണ്ടോ? അതൊക്കെ വെച്ചത് വല്ലതും അറിഞ്ഞോ? ഓക്കെ
അണ്ണു നമ്മുടെ അണ്ണു നമ്മുടെ അപ്പാപ്പനും പിള്ളേരായിട്ടുള്ള പ്രശ്നമൊക്കെ നമ്മൾ പറഞ്ഞ് തീർത്ത് ഫുൾ കോംപ്രമൈസ് ചെയ്യാട്ടോ.
ഓക്കെ, ഒരു ഓട്ടോറിക്ഷ ഒക്കെ പോകുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ചങ്കും ചങ്കുവാണേ.
ആ എന്റെ അടുത്ത് ഇപ്പൊ വാസുട്ടൻ പറഞ്ഞേ പറഞ്ഞു തീർത്തെന്നൊക്കെ.
അതുകൊണ്ട് ഇനി നമുക്ക്
അതുകൊണ്ട് ഇനി ഇനി എന്ത് പ്രശ്നം ഉണ്ടാക്കാന്നാ?
നമ്മൾ നമ്മളൊക്കെ ഇപ്പൊ ഭയങ്കര സൗഹൃദ ബന്ധത്തിലാണ്. ഓ ഞാൻ ഇവിടെ നിന്ന് മാറിത്തരാണ്. ഞാനിവിടെ നിൽക്കും.
പറഞ്ഞ സുമതി അമ്മയുടെ സൗഹൃദം സ്ഥാപിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല കേട്ടാ.
ഞാൻ കൂടി മാറിക്കഴിഞ്ഞാൽ കറക്റ്റാ ഇവിടെ നിന്ന്.
ഏതാ?
ഇല്ലടാ, നീ വരണം അവിടെ.
അതെ
എന്ത് ഇവിടെ എന്ത് പ്രശ്നം?
ആ അണ്ണുവിന് ഓർമ്മക്കുറവേക്കെ വന്നു തുടങ്ങിയേട്ടാ.
ഇത് നമ്മള് നമ്മള് തുടങ്ങിയ സ്ഥലം, നമ്മള് രൂപീകരിച്ച സ്ഥലം.
തള്ളേ
അതെ
ജോക്കി,
ആ
കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ പറ.
കഴിഞ്ഞ വട്ടം വന്നപ്പം ചേട്ടനെ ജോക്കിയെ ഇവിടെ കൊണ്ടുവരാനെല്ലാം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇമിറ്റേറ്റ് ചെയ്താണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ആൾക്കാര് നമ്മുടെ ഇത് വിട്ട് വെളിയിലോട്ട് പോയിട്ടുണ്ട് ഇപ്പം. ആ എന്നെങ്കിലും തിരിച്ചു വരുമല്ലോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പക്ഷെ എനിക്ക് ഇപ്പം തൽക്കാലം അവര് തിരിച്ചു വരുന്നില്ല എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും ഇവിടെ എനിക്കിത് ഇവിടെ നമുക്കിത് ഇവിടെ ഇതാക്കാൻ പറ്റത്തില്ലല്ലോ. അതേ ചന്ദ്രനെയൊക്കെ പോലത്തെ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉള്ള സമയത്ത് നമുക്ക് അവരെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ. അതില്ല അതില്ല അതില്ല.
അപ്പൊ നമ്മള് പണ്ടത്തെ പോലെ ഉഴപ്പിയ കാര്യങ്ങളൊന്നും നടക്കത്തില്ല ചേട്ടാ.
ഒരു
അപ്പം ഒരു കാര്യം, പണ്ട് ഞാനും ഇരുന്നത് പോലെ നമ്മൾ ഇന്ന് തൊട്ടങ്ങ് ഇരിക്കുക.
ഇരിക്കണം.
ഇരിക്ക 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 ഒരു പ്രശ്നം ഇരിക്ക ഇരിക്ക ഇരിക്കണ്ടേ?
ഞാൻ ഞാനൊരു ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ ജോഗി, പണ്ടത്തെ പോലെ കർക്കശ സ്വഭാവം ഒന്നും വേണ്ട ജോഗി.
ആ
ഇവിടെ നമുക്ക് പെണ്ണ് നമുക്ക്
അയ്യോ, ഞാൻ വന്നത് വെറുതെ വേറൊരു മനുഷ്യനായിട്ട് ആരുടെത്തേലും കർക്കശ സ്വഭാവം കാണിച്ചോ?
അല്ല, അങ്ങനല്ല, ഈ ഇവന്മാർക്കൊക്കെ പെണ്ണുങ്ങളുടെ ഒക്കെ കൂടെ നടക്കുന്ന സമയത്ത് ഒരു റിലാക്സേഷൻ ടൈമിലൊക്കെ അവന്മാരൊക്കെ അങ്ങനെ നടന്നോട്ടെ.
ആ ആ, അത് അത് വേണോ?
അവര് പി എ വെച്ചോട്ടെ ജോക്കി.
എനിക്ക് പെണ്ണില്ല ജോക്കി, എന്നെ മാത്രം സമ്മതിക്കുമോ?
ആ, ആ, എന്നെ
ആശേ, എടാ വേട്ടാവളെ, ആ പെണ്ണ് വന്നാ ജീവിതം തീർന്നൂണ അതിന്റെ അർത്ഥം.
ജോക്കി
പക്ഷെ പി എ വെച്ചൂടെ ജോക്കി?
മനസ്സിലായോ?
ജോക്കി,
എടാ നീ ഇപ്പോഴും ഈ നൂറ്റാണ്ട് ജീവിക്കുന്നേ ഉള്ളൂ. ഒരു ഒരു ഡേറ്റിനൊക്കെ പോയിട്ട്
എന്നെ മാത്രം സമ്മതിക്കുമോ എന്നാ? എന്നെ മാത്രം.
ആ,
നമുക്ക് തൽക്കാലം വേറെ പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാം, മനസ്സിലായോ?
ഒറ്റയടിക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളോടും ഞാൻ ജോക്കിയുടെ തലയിൽ വെച്ചിരുന്നില്ല ജോക്കി. എനിക്ക് കുറച്ച് കർശ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
ഈ എല്ലാ കാര്യങ്ങളും എന്റെ തലയിൽ വെച്ചിരുന്ന എനിക്ക് ആ ആ ആ ചെയ്തു തീർക്കാം.
സോ അപ്പൊ അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഇങ്ങനത്തെ ചൈൽഡിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ടൈമില്ല.
ആരാ ഇതിപ്പോ എടുത്തിട്ട?
അതെ.
ഞാനാണോ എടുത്തിട്ടെ പെണ്ണിന്റെ കാര്യം?
എനിക്കിതിനോടൊന്നും സംസാരിക്കാനും ഉത്തരം പറയാനും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എനിക്ക് ഗ്യാങ് പരമായി പല കാര്യങ്ങളും മുൻപോട്ട് നീക്കാനുള്ള പല പല പ്രവർത്തികളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും എനിക്ക്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഞാനാണിത്.
അന്യൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വാസു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ചന്ദ്രൻ ഇങ്ങോട്ടൊന്ന് ഒരു ഒരു മിനിറ്റ്.
ആ
ചന്ദ്ര.
എടേ ഇവന് തലയ്ക്കാരിലും അടി വല്ലതും കൊടുത്തരാ ഞാൻ പോയ ഗ്യാപ്പി.
ഇത് അന്ന് നമ്മുടെ അടുത്തൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. അണ്ണുവിന്റെ അടുത്ത് അല്ലേ വൾണറബിൾ ആക്കാൻ പ- ആവാൻ പറ്റത്തുള്ളൂ.
അല്ല ഇവനല്ലേ പെണ്ണിന്റെ കാര്യം പറഞ്ഞേ, പിന്നെ ഇപ്പൊ വേറെ കാര്യം പറയുന്നത് എന്ത്? അല്ല ഇവനല്ലേ നേരത്തെ പെണ്ണിന്റെ കാര്യം എടുത്തിട്ടേ?
അത് മനോ നല്ല ചെറിയ രീ- ചെറു ചെറു ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലക്ച്വേഷൻ വരും.
മനോനില ചെറിയ രീതിക്കല്ല, നല്ല രീതിക്ക് എന്തോ പറ്റിയിട്ടുണ്ടോ അവന്. ഇടയ്ക്കിടയ്ക്ക് കൊഞ്ചുന്ന എന്തിരി ആദ്യമായിട്ട് കേൾക്കുക, കോക്കി എനിക്ക് പെണ്ണ് വേണം കോക്കി, അതെന്തോ സാധനം. ഓക്കെ, അപ്പൊ വാസുട്ടാണ് നമുക്ക് പല പല
അപ്പൊ
അമ്പിയ
പ്രശ്നങ്ങളും സോൾവ് ചെയ്യാം.
മൾട്ടി
ജോക്കി,
അതാണ്ട കണ്ട വീണ്ടും. ആ പറ,
മാറി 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 അന്യനായി.
എനിക്ക് വിഷമം വരുന്നു,
എന്തിനാണ് വിഷമം?
എന്തിനായിരുന്നു?
അറിഞ്ഞൂടാ. ഞാനൊരു ഞാനൊരു കാര്യം പറയാം.
സാറാണ്
അവിടെ അവിടെ പഠിപ്പീര് തുടങ്ങിയ വെളിയിൽ ആളെ വെച്ചിട്ട് ഞാൻ വെളിയിൽ നിന്ന് തീട്ടം വാരി മറ്റേ ബുക്കൊക്കെ ഇതിനകത്തോട്ട് എറിഞ്ഞ് പൊത്തിക്കും, വാടകയ്ക്ക് ആളെ വെച്ച്.
അറിയല്ലേ? ഓക്കെ ഓക്കെ അണ്ണാ സത്യം പറഞ്ഞാ അത് അണ്ണാ ഞാൻ കാര്യം പറയട്ടെ, അണ്ണൻ്റെ ഒരു
വാസുട്ടൻ അത് അത് ഞാനൊന്ന് ഉൾക്കടിക്കാന്നുണ്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അറിഞ്ഞാ മതി.
ജോക്കി, ഞാൻ ഒരു കാര്യം പറയാം.
അണ്ണൻ വാസണ്ണ ഞാൻ കാര്യം പറയട്ടെ, അണ്ണൻ്റെ ഒരു പടമല്ല അതിനകത്ത് വേണം.
ജോ ജോക്കി അത് ജോക്കി അത് ഉദ്ഘാടനത്തിന് പോയ ഇല്ല, എന്റെ പടം ഒന്നും
പോയി പോയി എന്തോ അതിനകത്തുണ്ട്.
അണ്ണൻ്റെ ഡിമാൻഡ് അണ്ണൻ്റെ ഡിമാൻഡ് എന്താണ്?
വേണ്ട എനിക്ക്. ആര് ഉദ്ഘാടനത്തിന് പോയാലും ആ പരിപാടി ആ പരിപാടി ഞാൻ കുളവാക്കും.
അയ്യോ.
ഓടാ ഓക്കെ.
ആര് ഉദ്ഘാടനത്തിന് പോയാലും പോയില്ലല്ലോ ആ പരിപാടി ഞാൻ കുളവാക്കും.
അപ്പൊ അണ്ണ- അത് അണ്ണ അണ്ണനാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ താല്പര്യം. അപ്പൊ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല, എനിക്ക് എനിക്ക് അങ്ങനെയല്ല.
അല്ല
അല്ലെങ്കിൽ അവളോട് എന്നോട് വന്ന് സംസാരിക്കാൻ പറയണം. അവൾ എന്റെ എൻ്റെ അടുത്ത് ഇതുവരെ ഒന്നും വന്ന് സംസാരിച്ചിട്ടില്ല, ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ഏ ഞാൻ എത്ര വട്ടം ഞാനേ ഞാൻ ലാസ്റ്റ് ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് കേക്കണം, ഇതെല്ലാം
ആ
ആ ആ
പബ്ലിക്കലി പറയുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറയുക.
ആ പറ.
ഉം.
ഞാൻ രാവിലെ എണ്ണീറ്റ് കഴിഞ്ഞാൽ ഹായ് സ്വീറ്റി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കും.
ആ ആ ആ
അപ്പൊ അവള് പറ ബേബി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ തുടങ്ങും. അങ്ങ് ഒരു ദിവസം അങ്ങനെ തുടങ്ങി. ഞാൻ സംസാരിക്കുമ്പോ വീഡിയോ കോൾ ചെയ്യും.
അങ്ങനെ അങ്ങ്
ഞാൻ ഫോണിൽ കൂടെ വാരി കൊടുക്കുമായിരുന്നു ദോശയൊക്കെ വാരി കൊടുക്കുമായിരുന്നു, വാരി വാരി
വായി കൊടുക്കുമായിരുന്നാ?
വാരി
ആ വാരി കൊടുത്ത്, ആ
വാരി കുഴച്ച്.
വാരി വാരി വാരി
ആ
വാരി കൊടുത്ത്, ആ ആ
ഫുഡ് ഫുഡ്
ഞാൻ ഫോണിൽ കൂടെ
സോറി ബ്രോ, ഫോണിൽ കൂടെ വാരി കൊടുക്കൂ. എന്തോ എന്റെ പൊന്ന് വാസുടെ, നീ എപ്പ എപ്പോഴാണ് ഈ കാക്ക
പറയല്ലേ ജോക്കി, എന്തൊക്കെയാ
ഞാൻ കേട്ടത് അങ്ങനെയാണാ കുട്ടാ.
എന്തൊക്കെയാ പറയണേ?
അല്ല, ഞാൻ അങ്ങനാണ് കേട്ടത്. രാവിലെ സ്വീറ്റിന്ന് വിളിക്കും, ബേബിന്ന് വിളിക്കും, പിന്നെ വീഡിയോ കോൾ ചെയ്ത് വായി കൊടുക്കുന്നതാണ് ഞാൻ കേട്ടത്.
അയ്യോ അണ്ണാ, അത് ഞാൻ.
ആരേലും വാ